ഇത്രയും വലിയൊരു അപകടം പറ്റിയിട്ട് നമ്മൾ സിദ്ധാർത്ഥൻ സാറിനെ ഒന്ന് കാണാൻ പോകാതിരിക്കുന്നത് ഒട്ടും ശരിയല്ല.
അതെങ്ങനെയാ അമ്മേ? ഒരു ഗൂർഖ ഇരിക്കുന്ന പോലെയല്ലേ അച്ഛൻ പുറത്ത് കാവലിരിക്കുന്നേ?
ദേവിയെ പോലെ മോളും പോയാലൊന്ന് പേടിച്ചിട്ടാവും.
ആ കാർത്തികേയൻ പറഞ്ഞു കാണും നമ്മളെ പുറത്തു വിടാൻ പാടില്ലെന്ന്. അതാ അച്ഛനിങ്ങനെ കാവലിരിക്കുന്നെ.
ദേവിയെ വിളിച്ചിട്ടാണെ ഫോണും എടുക്കുന്നില്ല. എങ്ങനെയാ അവിടുത്തെ വിവരങ്ങളൊക്കെ ഒന്നറിയുന്നത്?
ഇവിടെ എന്താ നടക്കുന്നതെന്ന് ചേച്ചി ഒന്ന് അറിയിക്കണം. ഇങ്ങനെ പോയാ ശരിയാവില്ല. എന്താ വേണ്ടെന്നൊരു തീരുമാനം എടുക്കണം. ചേച്ചി ഒന്ന് കണ്ടേ പറ്റൂ.
കല്യാണം കഴിയുന്നത് വരെ നമ്മളെ അച്ഛൻ പുറത്ത് വിടില്ല മോളെ.
നമുക്ക് രണ്ടുപേർക്കും കൂടെ പോകാൻ പറ്റില്ല. ഞാൻ മാത്രം പോയിട്ട് വന്നാലോ?
അതെങ്ങനെ? നിന്നെ ഒരു കാരണവശാലും അയാൾ വിടില്ല.
അതിന് അച്ഛനോട് ആരാ അനുവാദം ചോദിക്കുന്നേ? ഒരു വഴിയുണ്ട്. അമ്മ എന്റെ കൂടെ ഒന്ന് നിന്ന് തന്നാ മതി.
എങ്ങനെയാ
അതൊക്കെ പറയാം. അമ്മ ഇങ്ങ് വന്നേ. അമ്മ വാ, പറയാം.
എങ്ങനെയാ നീ പറ മോളെ.
വാ അമ്മേ.
ഇത് മാധവേട്ടൻ കുടിക്കുന്ന ബ്രാൻഡിയല്ലേ?
അയ്യോ, കാർത്തികേയൻ അറിഞ്ഞ വേണ്ട. എന്താണിത്?
ഇത് എന്റെ കൈതട്ടി മറിഞ്ഞു വീണ് പൊട്ടിയേനെ.
പൊട്ടിച്ചെങ്ങാൻ കളഞ്ഞ കൊല്ലുന്നതിന് ഞാൻ. ആ
എന്നാ പിന്നെ ഇതങ്ങ് കഴിച്ചൂടെ? എന്തിനാ ഇത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? കുറെ നാൾ വെറുതെ ഇരുന്ന ഇത് ചീത്തയായി പോവില്ലേ?
ശരിയാ, ഈശ്വര, എന്റെ കൺട്രോള് പോവാണല്ലോ.
ഉപ്പേരി എന്തെങ്കിലും വേണോ?
ഏ, എന്തിന്?
അല്ല, തൊടാൻ എന്തെങ്കിലും വേണ്ടേ?
ആ,
വെള്ളം തണുത്തത് വേണോ?
എനിക്ക് വേണ്ട, കൊണ്ടുപോ.
അതെന്താ മാധവേട്ടൻ കൂടി നിർത്തിയോ?
ഇല്ല, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോ കുടിച്ചോളൂ. നീ എന്നെ കുടിപ്പിക്കാനൊന്നും നോക്കണ്ട. ഒരു കുപ്പിയായിട്ട് ഇറങ്ങിയേക്ക് മാന്യന്മാരെ നശിപ്പിക്കാൻ. എന്താടി അങ്ങോട്ട് നോക്കുന്നത്?
ആ, എന്നാ ഇതുകൊണ്ട് കമത്തി കളഞ്ഞേക്കട്ടെ.
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
എന്നാ പിന്നെ ഇത് കുടിച്ചോ.
നിനക്കെന്താ ഇതെന്നെ കൊണ്ട് കുടിപ്പിക്കാൻ ഇത്ര വലിയ നിർബന്ധം? ഇത്രയും നാളും കുടിക്കുന്നതിനായിരുന്നല്ലോ കുഴപ്പം, ഇപ്പൊ കുപ്പിയും കൊണ്ട് പിന്നാലെ നടക്കുന്നു. എന്താടി കാര്യം?
ഏയ്, കഴിക്കുന്നില്ലെങ്കിൽ വേണ്ട. അല്ല, കഴിക്കുന്ന ആൾക്കാർ കഴിക്കാതിരിക്കുമ്പോ കഴിക്കണമെന്നുള്ള ആഗ്രഹം തോന്നുമല്ലോ. അപ്പൊ പിന്നെ കഴിക്കാനുള്ളതിരിക്കുമ്പോ കഴിക്കാതിരുന്നിട്ട് എന്താ കാര്യം ഓർത്ത് കഴിക്കാൻ വേണ്ടി ഞാൻ.
അയ്യോ നിർത്തടി, മനുഷ്യൻ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ. അല്ല, നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഓ, ഒന്നുമില്ല.
ഏ അല്ല, എന്തോണ്ട്? എടി, നീ എനിക്കിട്ട് എന്തോ പണി ഒപ്പിക്കാനല്ലേ ഇതും പൊക്കി പിടിച്ചോണ്ട് വന്നേ?
എന്ത് പണി?
എന്നെ കൊല്ലാൻ നീ ഇതിൽ വിഷം ചേർത്തിട്ടുണ്ടോ?
പിന്നെ എന്റെ ഭർത്താവിന് വിഷം കൊടുക്കാൻ മാത്രം മാധവേട്ടനെ പോലെ അതപ്പതിച്ചിട്ടില്ല ഞാൻ.
ആ ഏ
ഇതവിടെ ഇരിക്കുന്ന കണ്ടപ്പോ മറന്നു വെച്ചാണെന്ന് കരുതി എടുത്തോണ്ട് വന്നതാ. ഇത് വെച്ച് ഞാനെന്ത് പണി ഒപ്പിക്കാനാ?
ഞാനതങ്ങ് വിശ്വസിച്ചു.
ഉം.
ശാരിക എവിടെ?
ഏ എന്താന്ന്?
നിനക്കെന്താടി ചെവി കേട്ടൂടെ? ശാരിക എവിടെന്ന്?
ആ, അവള് കുളിക്കാ.
ഓ, നീ എന്താ വായം പൊളിച്ച് നിൽക്കുന്നേ? കേറിപ്പൊടി.